താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ കാലഗണന ക്രമം ഏത്? വൈക്കം സത്യാഗ്രഹം. വൈക്കം സത്യാഗ്രഹം നടന്ന വർഷം 1924. ചാന്നാർ ലഹള 1859. ക്ഷേത്രപ്രവേശന വിളംബരം 1936. മലബാർ കലാപം 1921. ആൻസർ വരുന്നത് ഓപ്ഷൻ ബി 2, 4, 1, 3. അതായത് ചാന്നാർ ലഹള, മലബാർ കലാപം, വൈക്കം സത്യാഗ്രഹം, ക്ഷേത്രപ്രവേശന വിളംബരം. ചാന്നാർ ലഹള മേൽമുണ്ട് സമരം, മാറുമറയ്ക്കൽ സമരം എന്നിങ്ങനെ അറിയപ്പെടുന്നു. സ്ത്രീകൾക്ക് മേൽവസ്ത്രം ധരിക്കാൻ അനുവാദം നൽകിയത് 1859 ജൂലൈ 26-നാണ്. മേൽമുണ്ട് ധരിക്കാൻ അനുവാദം നൽകിയ തിരുവിതാംകൂർ രാജാവ് ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ. ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ചത് ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. ക്ഷേത്രപ്രവേശന വിളംബരം നടന്നത് 1936 നവംബർ 12-ന്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ പരിശോധിച്ച് ശരിയായവ കണ്ടെത്തുക. പ്രസ്താവന 1, പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്നത് ക്വിറ്റ് ഇന്ത്യ സമരത്തിന്റെ മുദ്രാവാക്യമാണ്. 2, ജാലിയൻ വാലാബാഗ് ദുരന്തം നടന്നത് 1921 ഏപ്രിൽ 13-നാണ്. 3, 1948 ജനുവരി 20-ന് ഗാന്ധിജിയുടെ നേരെ ഒരു വധശ്രമം നടന്നു. 4, രണ്ടാം വട്ടമേശ സമ്മേളനം 1931 സെപ്റ്റംബർ ലണ്ടനിൽ വച്ച് നടന്നു. ആൻസർ ഓപ്ഷൻ സി 1, 3, 4 എന്നിവയാണ് ശരിയായിട്ടുള്ളത്. ഇത് തെറ്റായത് ജാലിയൻ വാലാബാഗ് ദുരന്തം നടന്നത് 1919-നാണ്. ജാലിയൻ വാലാബാഗ് ദുരന്തം നടന്നത് 1919 ഏപ്രിൽ 13. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം നൽകിയ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ റെജിനാൾഡ് ഡയർ. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് ഉത്തരവിട്ട പഞ്ചാബ് ഗവർണർ മൈക്കിൾ ഒ ഡയർ. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ നോർത്ത് അറ്റ്ലാന്റിക് ട്രീറ്റി ഓർഗനൈസേഷനുമായി ബന്ധമില്ലാത്തത് ഏത്? ആൻസർ ഓപ്ഷൻ ഡി 2ഉം 4ഉം. 2ഉം 4ഉമാണ് ബന്ധമില്ലാത്തത്. ബന്ധമുള്ളവ 1949-ലാണ് ഇത് സ്ഥാപിതമായത്. ഇതിൽ അവസാനമായി ചേർന്ന രാജ്യം സ്വീഡനാണ്. നാലാമത്തെ ക്വസ്റ്റ്യൻ, താഴെ കൊടുത്ത ജോഡികളിൽ തെറ്റായ ജോഡി ഏത്? ആൻസർ ഓപ്ഷൻ എ 3 മാത്രമാണ് തെറ്റായത്. റോബ്സ്പിയർ ജാക്കോബിൻ ക്ലബ്ബ് എന്നുള്ളത് ശരിയാണ്. ഏപ്രിൽ തീസീസ് VI Lenin അതും ശരിയാണ്. സ്പിരിറ്റ് ഓഫ് ലോ വോൾട്ടയർ എന്നുള്ളത് തെറ്റാണ്. Spirit of law Montesquieu.
അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തവയിൽ ഖാൻ അബ്ദുൽ ഗാഫർ ഖാനുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത്? ഒന്നാമത്തെ പ്രസ്താവന അതിർത്തി ഗാന്ധി എന്ന പേരിൽ അറിയപ്പെടുന്നു. അത് ശരിയായ പ്രസ്താവനയാണ്. 2, 1988 ജനുവരി 20-ന് അന്തരിച്ചു. അതും ശരിയായ പ്രസ്താവനയാണ്. 1987-ൽ ഭാരതരത്നം ലഭിച്ചു. അതും ശരിയായ പ്രസ്താവനയാണ്. ഖുദായ് ഖിദ്മത്ഗാർ എന്ന സംഘടന രൂപീകരിച്ചു. അതും ശരിയായ പ്രസ്താവനയാണ്. ആൻസർ ഓപ്ഷൻ ഡി എല്ലാം. ആറാമത്തെ ക്വസ്റ്റ്യൻ, സ്വാതന്ത്ര്യാനന്തരം സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ രൂപീകരിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് താഴെ കൊടുത്ത പ്രസ്താവനകളിൽ ശരിയേത്? ഒന്നാമത്തെ പ്രസ്താവന, ഇത് രൂപീകരിച്ചത് 1953-ലാണ്. അത് ശരിയാണ്. രണ്ടാമത്തെ പ്രസ്താവന, ഇത് ഷാ കമ്മീഷൻ എന്ന പേരിലും അറിയപ്പെടുന്നു. അത് തെറ്റാണ്. ഇത് ഫസൽ അലി കമ്മീഷൻ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. 3, ഫസൽ അലി, HN Kunzru എന്നിവർ ഇതിന്റെ അംഗങ്ങളായിരുന്നു എന്നുള്ളത് ശരിയാണ്. ഈ കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം ആദ്യം രൂപീകരിച്ച സംസ്ഥാനം ആന്ധ്രാപ്രദേശാണ് എന്നുള്ളതും ശരിയാണ്. ആൻസർ ഓപ്ഷൻ ഡി 1, 3, 4 എന്നിവ ശരിയായ പ്രസ്താവനകളാണ്. ഏഴാമത്തെ ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവന ഏത്? പ്രസ്താവന 1, അന്തരീക്ഷത്തിന്റെ ഏറ്റവും താഴത്തെ പാളി സ്ട്രാറ്റോസ്ഫിയർ എന്നറിയപ്പെടുന്നു. ഇത് തെറ്റായ പ്രസ്താവനയാണ്. അന്തരീക്ഷത്തിന്റെ ഏറ്റവും താഴത്തെ പാളി ട്രോപ്പോസ്ഫിയർ ആണ്. നൈട്രസ് ഓക്സൈഡ് ഒരു ഹരിതഗൃഹവാതകമാണ്. ഇത് ശരിയാണ്. ഗ്രാനൈറ്റ് ഒരു തരം അവസാദ ശിലയാണ്. തെറ്റാണ്. ഗ്രാനൈറ്റ് ഒരു ആഗ്നേയശിലയാണ്. 4, അളകനന്ദ, ഭഗീരഥി എന്നീ നദികൾ ദേവപ്രയാഗിൽ വെച്ച് കൂടിച്ചേരുന്നു. ഇത് ശരിയാണ്. ആൻസർ ഓപ്ഷൻ ബി 1, 3 എന്നിവ ശരിയാണ്. തെറ്റായ 1, 3 എന്നിവ തെറ്റാണ്. എട്ടാമത്തെ ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ സമുദ്രജല പ്രവാഹമേത്? ആൻസർ ഓപ്ഷൻ ഡി അഗുൽഹാസ് പ്രവാഹം. ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? 1, ഇന്ത്യൻ സ്റ്റാൻഡേർഡ് സമയം ഗ്രീനിച്ച് സമയത്തേക്കാൾ 5.5 മണിക്കൂർ മുന്നിലാണ്. അത് ശരിയായ പ്രസ്താവനയാണ്. തമിഴ്നാട്ടിൽ കൂടംകുളത്ത് ഒരു ഭൗമ താപോർജ നിലയം സ്ഥിതി ചെയ്യുന്നു. ഇത് തെറ്റാണ്. തമിഴ്നാട്ടിൽ കൂടംകുളത്ത് ആണവോർജ നിലയമാണ് സ്ഥിതി ചെയ്യുന്നത്. 3, ഗുജറാത്തിലെ തലസ്ഥാനം അഹമ്മദാബാദാണ്. തെറ്റാണ്. ഗുജറാത്തിന്റെ തലസ്ഥാനം ഗാന്ധിനഗർ. സത്ലജ് സിന്ധു നദിയുടെ പോഷക നദിയാണ്. ഇത് ശരിയാണ്. അപ്പൊ ശരിയായ പ്രസ്താവന 1ഉം 4ഉം. ആൻസർ ഓപ്ഷൻ സി 1, 4 എന്നിവ.
പത്താമത്തെ ക്വസ്റ്റ്യൻ, ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റുകൾ അറ്റ്ലാന്റിക് മേഖലയിൽ എന്തു പേരിൽ അറിയപ്പെടുന്നു? Option D, hurricane. 11-ാമത്തെ ക്വസ്റ്റ്യൻ, കൊല്ലം മുതൽ കോട്ടപ്പുറം വരെ നീണ്ടുകിടക്കുന്ന ദേശീയ ജലപാത ഏത്? Answer option C, NW3. NW1 Allahabad മുതൽ ഹാൽദിയ വരെ 1620 കിലോമീറ്റർ. NW2 Sadiya മുതൽ ദുബ്രി വരെ 891 കിലോമീറ്റർ. NW3 Kottappuram മുതൽ കൊല്ലം വരെ 205 കിലോമീറ്റർ. 12-ാമത്തെ ക്വസ്റ്റ്യൻ, 2024-ലെ ലോക പരിസ്ഥിതി ദിനാഘോഷങ്ങൾക്ക് ആതിഥേയത്വം വഹിച്ച രാജ്യമേത്? Option B, Saudi Arabia. ലോക പരിസ്ഥിതി ദിനം ജൂൺ 5. ലോക പരിസ്ഥിതി ദിനം ആഘോഷിച്ചു തുടങ്ങിയ വർഷം 1973. 2024-ൽ ലോക പരിസ്ഥിതി ദിനാഘോഷത്തിന്റെ തീം ഭൂമി പുനഃസ്ഥാപിക്കൽ, മരുഭൂവൽക്കരണം, വരൾച്ച പ്രതിരോധം. 2025-ലെ പരിസ്ഥിതി ദിന തീം പ്ലാസ്റ്റിക് മലിനീകരണം അവസാനിപ്പിക്കുന്നു. 13-ാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ഹരിത വിപ്ലവത്തിന്റെ ഭാഗമല്ലാത്ത പ്രസ്താവന ഏത്? ആൻസർ ഓപ്ഷൻ ഡി, പ്രസ്താവന 1, 2, 3 ശരിയാണ്. പ്രസ്താവന 4 ശരിയല്ല. പ്രസ്താവന 1, ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് കാർഷികോൽപാദനത്തിൽ വൻ വർധനവ് സൃഷ്ടിച്ചു. ഭക്ഷ്യോൽപാദന രംഗത്ത് ഇന്ത്യ സ്വയം പര്യാപ്തത കൈവരിച്ചു. ജലസേചന സൗകര്യങ്ങൾ, അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ, രാസവളങ്ങൾ, രാസകീടനാശിനികൾ എന്നിവ വ്യാപകമായി ഉപയോഗിച്ചു എന്നുള്ളത് ശരിയാണ്. നാലാമത്തെ പ്രസ്താവന ഒന്നാം പഞ്ചവത്സര പദ്ധതി മുതൽ ഹരിത വിപ്ലവം ആരംഭിച്ചു എന്നുള്ളത് തെറ്റാണ്. ഹരിത വിപ്ലവം ആരംഭിച്ചത് ഏകദേശം 1960-ന്റെ പകുതി മുതൽ 1970-ന്റെ പകുതി വരെയാണ്. 14-ാമത്തെ ക്വസ്റ്റ്യൻ, ഗോതമ്പ്, നെല്ല്, ചോളം, പയർവർഗ്ഗങ്ങൾ എന്നിവ ഇന്ത്യയിലെ പ്രധാന 4 ഭക്ഷ്യവിളകളാണ്. 2022-23 കണക്കുകൾ പ്രകാരം ഇവയുടെ ഉൽപ്പാദനത്തിന്റെ തോതനുസരിച്ചുള്ള ശരിയായ സ്ഥാനക്രമം കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ ബി, ഒന്നാം സ്ഥാനം നെല്ല്, 2 ഗോതമ്പ്, 3 ചോളം, 4 പയർവർഗ്ഗങ്ങൾ. 15-ാമത്തെ ക്വസ്റ്റ്യൻ, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുമായി ബന്ധപ്പെട്ട് 2 പ്രസ്താവനകൾ നൽകിയിരിക്കുന്നു. ഇവയെ സംബന്ധിച്ചുള്ള ശരിയായ ഓപ്ഷൻ കണ്ടെത്തുക.
ആൻസർ ഓപ്ഷൻ എ, പ്രസ്താവന 1ഉം 2ഉം ശരിയാണ്. അതായത് പ്രസ്താവന 1, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഒരു പ്രധാന പണനയ ഉപാധിയാണ് റിപ്പോ റേറ്റ്. പ്രസ്താവന 2, 2024 ഏപ്രിൽ മാസത്തിൽ ചേർന്ന റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പണനയ സമിതി റിപ്പോ റേറ്റ് 6.5% നിലനിർത്താൻ തീരുമാനിച്ചു. രണ്ട് പ്രസ്താവനകളും ശരിയാണ്. 16-ാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യൻ സമ്പദ്ഘടനയെ സ്വാധീനിച്ച ചില പ്രധാന നയങ്ങൾ താഴെ നൽകിയിരിക്കുന്നു. കാലഗണന അനുസരിച്ച് ഇവയുടെ ശരിയായ ക്രമം ഏത്? ആൻസർ ഓപ്ഷൻ ഡി, ആദ്യം ആസൂത്രണ കമ്മീഷൻ, രണ്ടാമത് ഭൂപരിഷ്കരണം, 3 ബാങ്ക് ദേശസാൽക്കരണം, 4 500 1000 നോട്ടുകളുടെ നിരോധനം. ഒന്നാം ബാങ്ക് ദേശസാൽക്കരണം നടന്നത് 1969 ജൂലൈ 19-നാണ്. രണ്ടാം ഘട്ടം ബാങ്ക് ദേശസാൽക്കരണം നടന്നത് 1980 ഏപ്രിൽ 15. ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്നത് 1950 മാർച്ച് 15. 500 1000 നോട്ടുകളുടെ നിരോധനം നടന്നത് 2016 നവംബർ 8. കേരള ഭൂപരിഷ്കരണ നിയമം 1963-ൽ പാസാക്കി. 17-ാമത്തെ ക്വസ്റ്റ്യൻ, നൽകിയിരിക്കുന്ന പ്രസ്താവനകൾ ശ്രദ്ധിച്ച് ശരിയായ ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. പ്രസ്താവന 1, സാമ്പത്തിക വളർച്ച കൈവരിക്കുക എന്നത് പഞ്ചവത്സര പദ്ധതികളുടെ പ്രധാന ലക്ഷ്യങ്ങളിൽ ഒന്നായിരുന്നു. പ്രസ്താവന 2, രാഷ്ട്രത്തിന്റെ സാമ്പത്തിക വളർച്ചയ്ക്ക് അടിത്തറ പാകിയതും ത്വരിതപ്പെടുത്തിയതുമായ നിരവധി പദ്ധതികൾ 12 പഞ്ചവത്സര പദ്ധതികളിലൂടെ രാജ്യത്ത് നടപ്പിലാക്കി. ആൻസർ ഓപ്ഷൻ എ, പ്രസ്താവനകൾ 1ഉം 2ഉം ശരിയാണ്. പ്രസ്താവന 2 പ്രസ്താവന 1-ന്റെ വിശദീകരണമാണ്. പഞ്ചവത്സര പദ്ധതികൾ ആരംഭിച്ചത് 1951 ഏപ്രിൽ 1. പഞ്ചവത്സര പദ്ധതികളുടെ ഉപജ്ഞാതാവ് ജവഹർലാൽ നെഹ്റു. പഞ്ചവത്സര പദ്ധതികളുടെ പ്രധാന ലക്ഷ്യങ്ങളാണ് സാമ്പത്തിക വളർച്ച, സ്വാശ്രയത്വം, ആധുനികവൽക്കരണം, സമത്വം. ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ആമുഖം തയ്യാറാക്കിയ മലയാളിയാണ് KN Raj. 18-ാമത്തെ ക്വസ്റ്റ്യൻ, നീതി ആയോഗിന്റെ ചില സംരംഭങ്ങളും അവയുടെ ലക്ഷ്യങ്ങളും താഴെ നൽകിയിരിക്കുന്നു. ഓരോ സംരംഭത്തിന്റെയും ലക്ഷ്യത്തെ സൂചിപ്പിക്കുന്ന ഓപ്ഷൻ കണ്ടെത്തുക. Answer option C, Atal innovation mission, സംരംഭകത്വം, നവീന ആശയ രൂപീകരണം എന്നിവ ത്വരിതപ്പെടുത്തുക. മെഥനോൾ സമ്പദ്ഘടന, എണ്ണ ഇറക്കുമതി ബിൽ കുറയ്ക്കുക. സഹകരണ ഫെഡറലിസം, സംസ്ഥാനങ്ങളുടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുക. ശൂന്യ ക്യാമ്പയിൻ, ഇലക്ട്രിക് വാഹനങ്ങൾ പ്രോത്സാഹിപ്പിച്ച് വായു മലിനീകരണം കുറയ്ക്കുക. 19-ാമത്തെ ക്വസ്റ്റ്യൻ, 1991-ൽ ഇന്ത്യ നടപ്പിലാക്കിയ പുത്തൻ സാമ്പത്തിക നയവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ ഡി, പ്രസ്താവനകൾ 2ഉം 3ഉം ശരിയാണ്, പ്രസ്താവനകൾ 1ഉം 4ഉം ശരിയല്ല. അപ്പൊ ശരിയായ പ്രസ്താവന നോക്കാം. 2, ഇന്ത്യൻ സമ്പദ്ഘടനയെ ഉദാരവൽക്കരിച്ച് ആഗോള കമ്പോളവുമായി സംയോജിപ്പിക്കുക, പൊതുമേഖലാ സ്ഥാപനങ്ങളെ സ്വകാര്യവൽക്കരിക്കുക എന്നിവ പുത്തൻ സാമ്പത്തിക നയവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകളാണ്. പുത്തൻ സാമ്പത്തിക നയം വന്നത് 1991 മുതലാണ്. 20-ാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഭരണഘടന ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയെക്കുറിച്ച് ശരിയായ വസ്തുതകൾ താഴെ തന്നിരിക്കുന്നവയിൽ ഏതാണ്? ആൻസർ ഓപ്ഷൻ എ, 1ഉം 3ഉമാണ് ശരിയായ പ്രസ്താവന. 1, ഡോക്ടർ BR Ambedkar അധ്യക്ഷൻ. 3, 7 അംഗങ്ങളെ ഉൾപ്പെടുത്തി രൂപീകരിക്കപ്പെട്ട കമ്മിറ്റി. ഇവയാണ് ശരിയായത്. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി രൂപീകൃതമായത് 1947 ഓഗസ്റ്റ് 29-നാണ്. ഭരണഘടനയ്ക്ക് ഭരണഘടനാ നിർമ്മാണ സമിതി അംഗീകാരം നൽകിയത് 1949 നവംബർ 26. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി അംഗങ്ങൾ 7 പേരാണ്. Doctor BR Ambedkar, KM Munshi, Syed Muhammad Saadulla, Alladi Krishnaswamy Iyer, N Gopalaswami Ayyangar, DP Khaitan. DP ഖൈത്താന്റെ മരണശേഷം TT Krishnamachari, BL Mitter. BL Mitter രാജിവെച്ചപ്പോൾ N Madhavarao. 21-ാമത്തെ question, സാർവത്രിക വോട്ടവകാശം, മത്സരിക്കാനുള്ള അവകാശം എന്നിവയുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നതിൽ ഏറ്റവും അനുയോജ്യമായ വസ്തുതകൾ ഏതാണ്? ആൻസർ ഓപ്ഷൻ ഡി, 1ഉം 3ഉം ശരി. 1, സാർവത്രിക വോട്ടവകാശത്തിന്റെ അടിസ്ഥാനത്തിൽ വേണം ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നടത്തേണ്ടതെന്ന് വകുപ്പ് 326-ൽ പ്രതിപാദിക്കുന്നു. 3, 1989-ൽ 61-ാം ഭേദഗതിയിലൂടെ വോട്ടവകാശത്തിനുള്ള പ്രായം 21-ൽ നിന്ന് 18ആയി കുറച്ചു. 22-ാമത്തെ ക്വസ്റ്റ്യൻ, രാജ്യസഭയുടെ പ്രത്യേക അധികാരങ്ങളെ സംബന്ധിക്കുന്ന ശരിയായ പ്രസ്താവന ഏതാണ്? ആൻസർ ഓപ്ഷൻ ബി, 1ഉം 2ഉം ശരിയാണ്. 1, സംസ്ഥാനങ്ങളെ ബാധിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും രാജ്യസഭയുടെ അംഗീകാരത്തിനും പരിഗണനയ്ക്കും വിടണം. 2, സംസ്ഥാന പട്ടികയിലെ വിഷയങ്ങൾ രാജ്യത്തിന്റെ പൊതു താൽപര്യം പരിഗണിച്ച് യൂണിയൻ ലിസ്റ്റിലോ കൺകറന്റ് ലിസ്റ്റിലോ മാറ്റണമെങ്കിൽ അതിന് രാജ്യസഭയുടെ അംഗീകാരം വേണം. 23-ാമത്തെ ക്വസ്റ്റ്യൻ, ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ഘടനയെക്കുറിച്ചുള്ള ഉചിതമായ പ്രസ്താവന ഏതാണ്? ഇത് PSC cancelled ആണ്. 24-ാമത്തെ ക്വസ്റ്റ്യൻ, ഇപ്പോഴത്തെ കേന്ദ്ര യുവജനകാര്യ കായിക വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് ആര്? Answer option C, Mansukh Mandaviya. 1 ശരി, മാൻസുഖ് മാണ്ഡവ്യ.
25. ഇന്ത്യയുടെ രാഷ്ട്രപതിയായ ദ്രൗപദി മുർമുവിനെ സംബന്ധിക്കുന്ന ശരിയായ പ്രസ്താവനകൾ ഇവയിൽ ഏതാണ്? ആൻസർ ഓപ്ഷൻ ബി 1ഉം 3ഉം ശരിയാണ്. 1 15-ാമത്തെ പ്രസിഡന്റ്. 3 2015 മുതൽ 2021 വരെ ജാർഖണ്ഡ് ഗവർണറായി സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. 26. 2023-ലെ ഇന്ത്യൻ റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ മുഖ്യ അതിഥിയായിരുന്ന അബ്ദുൾ ഫത്താഹ് അൽ സിസി ഏതു രാജ്യത്തെ പ്രസിഡന്റാണ്? ആൻസർ ഓപ്ഷൻ ഡി 1 ശരി. 1 അറബ് റിപ്പബ്ലിക് ഓഫ് ഈജിപ്ത്. 27. സ്നേഹസാന്ത്വനം പദ്ധതി ആർക്കാണ് നൽകി വരുന്നത്? ഓപ്ഷൻ എ 1 ശരി. സംസ്ഥാനത്തെ എൻഡോസൾഫാൻ ഇരകൾക്കുള്ള പ്രതിമാസ ധനസഹായം. അശരണരായ വിധവകൾക്ക് സംരക്ഷണവും പാർപ്പിടവും നൽകുന്ന അടുത്ത ബന്ധുക്കൾക്ക് പ്രതിമാസം 1000 രൂപ ധനസഹായം നൽകുന്ന പദ്ധതിയാണ് അഭയകിരണം. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിധവകൾക്ക് സ്വയം തൊഴിൽ ചെയ്യുന്നതിനായി ഒറ്റത്തവണ ധനസഹായം നൽകുന്ന പദ്ധതിയാണ് സഹായഹസ്തം. കുഷ്ഠരോഗ നിർമ്മാർജ്ജനത്തിനുള്ള കേരള സർക്കാർ പദ്ധതി അശ്വമേധം. ടൈപ്പ് 1 പ്രമേഹമുള്ള കുട്ടികൾക്ക് കൗമാരക്കാർക്കും സമഗ്രമായ പരിചരണം നൽകുന്ന പദ്ധതി മിഠായി. ക്വസ്റ്റ്യൻ നമ്പർ 28. 2012-ലെ പോക്സോ നിയമവുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഏറ്റവും യോജിക്കുന്ന പ്രസ്താവനകൾ ഏതൊക്കെയാണ്? ആൻസർ ഓപ്ഷൻ സി 1, 2, 3 എന്നിവ ശരിയാണ്. 1. പോക്സോ നിയമം വകുപ്പ് 28 അനുസരിച്ച് ഓരോ ജില്ലയിലും ശിശു സൗഹാർദ്ദത്തിന് പ്രാധാന്യം നൽകി പ്രത്യേക കോടതി സ്ഥാപിക്കണം. 2. പോക്സോ നിയമത്തിലെ 27 വകുപ്പ് ലൈംഗിക കുറ്റകൃത്യങ്ങൾക്ക് വിധേയരാകുന്ന കുട്ടികളെ അടിയന്തര വൈദ്യ പരിശോധനയ്ക്ക് വിധേയരാക്കണം. 3. പോക്സോ കേസുകളിൽ കുട്ടിയുടെ മൊഴിയെടുക്കുമ്പോൾ പോലീസ് ഓഫീസർ ഔദ്യോഗിക വേഷത്തിൽ ആകരുത്. 29. വാത്സല്യനിധി പദ്ധതിയെ സംബന്ധിക്കുന്ന ഏറ്റവും യോജിക്കുന്ന പ്രസ്താവന ഏതാണ്? ആൻസർ ഓപ്ഷൻ ഡി 1ഉം 3ഉം ശരി. 1. പട്ടികജാതി വിഭാഗങ്ങളിൽ ഉൾപ്പെട്ട പെൺകുട്ടികളുടെ സമഗ്ര വികസനത്തിനായി 1 ലക്ഷം വരെ വരുമാന പരിധിയുള്ള മാതാപിതാക്കളുടെ പെൺകുട്ടികൾക്ക് നൽകുന്ന ഇൻഷുറൻസ് അധിഷ്ഠിത സമഗ്ര പദ്ധതി. 3. പട്ടികജാതി വകുപ്പും ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയും ചേർന്ന് സംയുക്തമായി നടപ്പിലാക്കുന്ന പദ്ധതി. 30. വിദ്യാജ്യോതി പദ്ധതിയുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നതിൽ ഏറ്റവും അനുയോജ്യമായത് ഏതാണ്? ആൻസർ ഓപ്ഷൻ ബി 1ഉം 2ഉം ശരി. 1. കേരള സാമൂഹ്യ നീതി വകുപ്പ് സാമൂഹ്യ സുരക്ഷാ മിഷൻ മുഖേന നടപ്പിലാക്കിയത്. 2. ഭിന്നശേഷിയുള്ള വിഭാഗത്തിലെ കുട്ടികളെ വിദ്യാഭ്യാസപരമായ ഉയർച്ചയിലേക്ക് കൊണ്ടുവരുന്നതിന്. 31. കേരള സംസ്ഥാനത്തിലെ ഇപ്പോഴത്തെ യുവജനകാര്യ കമ്മീഷൻ ചെയർമാൻ ആരാണ്? ആൻസർ ഓപ്ഷൻ എ 2 ശരി. 2 ശ്രീ എം ഷാജർ. 32. ഇപ്പോഴത്തെ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? ആൻസർ ഓപ്ഷൻ ഡി 1 ശരി. 1 ജസ്റ്റിസ് ആശിഷ് ജിതേന്ദ്ര ദേശായി. ഇപ്പോഴത്തെ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് നിതിൻ മധുക്കർ ജാംദർ ആണ്.
33. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മഴ മുന്നറിയിപ്പിനെ സംബന്ധിക്കുന്ന ഏറ്റവും ശരിയായ പ്രസ്താവന ഏത്? ആൻസർ ഓപ്ഷൻ സി, 1ഉം 3ഉം ശരി. 1, വെള്ള നിറം മുന്നറിയിപ്പില്ല എന്നും മഴയില്ല എന്നും സൂചിപ്പിക്കുന്നു. 3, മഞ്ഞ നിറം നിരീക്ഷിക്കുക, മുന്നറിയിപ്പ് പുതുക്കിക്കൊണ്ടിരിക്കുക, ശക്തമായ മഴ ഉണ്ടാകുമെന്ന് സൂചിപ്പിക്കുന്നു. റെഡ് അലേർട്ട് 24 മണിക്കൂറിനുള്ളിൽ 240.5 mm കൂടുതൽ അതിശക്തമായോ തീവ്രമായതോ ആയ മഴ പെയ്യുമെന്നുള്ള മുന്നറിയിപ്പ്. ഓറഞ്ച് അലേർട്ട് ശക്തമായതും അതിശക്തമോ ആയ മഴയെ സൂചിപ്പിക്കുന്നു. 115.6 mm മുതൽ 240.4 mm മഴ പെയ്യാൻ സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പ്. 34. പേശികളെ അസ്ഥിയുമായി ബന്ധിപ്പിക്കുന്ന യോജകകല ഏത്? Option D, tendon. 35. ജൈവ വൈവിധ്യ സംരക്ഷണാർത്ഥം പൊതുജന പങ്കാളിത്തത്തോടെ നടപ്പിലാക്കുന്ന സംരക്ഷണ സംവിധാനമാണ്? ഓപ്ഷൻ സി, കമ്മ്യൂണിറ്റി റിസർവുകൾ. 36. ദ്രാവകാവസ്ഥയിലുള്ള യോജക കലയ്ക്ക് ഉദാഹരണം? ഓപ്ഷൻ ഡി, രക്തം. 37. മനുഷ്യ ശരീരത്തിൽ ഉപാപചയ പ്രവർത്തനങ്ങളുടെ ഫലമായുണ്ടാകുന്ന വിഷവസ്തുവായ അമോണിയയെ വിഷാംശം കുറഞ്ഞ യൂറിയയാക്കി മാറ്റുന്ന അവയവമേത്? ഓപ്ഷൻ ബി, കരൾ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കൂടുതൽ താപം ഉൽപ്പാദിപ്പിക്കുന്ന അവയവമാണ് കരൾ. 38. മുതിർന്ന വ്യക്തികളിൽ സൊമാറ്റോട്രോപ്പിന്റെ അമിത ഉൽപ്പാദനം മൂലം ഉണ്ടാകുന്ന അവസ്ഥ ഏത്? Option C, acromegaly. തൈറോക്സിന്റെ ഉൽപ്പാദനം കുറയുന്നത് മൂലം കുട്ടികൾ വളർച്ച മുരടിക്കുന്ന അവസ്ഥയാണ് ക്രെട്ടനിസം. തൈറോക്സിന്റെ ഉൽപ്പാദനം കുറയുന്നത് മൂലം മുതിർന്നവരിൽ ഉണ്ടാകുന്ന രോഗമാണ് മിക്സഡിമ. സൊമാറ്റോട്രോപ്പിന്റെ ഉൽപ്പാദനം കൂടുകയും അസാധാരണമായ വളർച്ച ഉണ്ടാവുകയും ചെയ്യുന്ന അവസ്ഥയാണ് ഭീമാകാരത്വം. സൊമാറ്റോട്രോപ്പിന്റെ ഉൽപ്പാദനം കുറയുന്നതിലൂടെ ശരീരത്തിന്റെ വളർച്ച മുരടിക്കുന്ന അവസ്ഥയാണ് വാമനത്വം. 39. ഉമിനീരിൽ അടങ്ങിയിരിക്കുന്ന ഏത് രാസാഗ്നിയാണ് ഭക്ഷണത്തിലുള്ള സൂക്ഷ്മ രോഗാണുക്കളെ നശിപ്പിക്കുന്നത്? Option A, lysozyme. 40. പ്രമേഹം ബാധിച്ച കുട്ടികൾക്ക് സൗജന്യ ചികിത്സ നൽകുന്നതിന് കേരള ആരോഗ്യ വകുപ്പ് രൂപീകരിച്ച പദ്ധതി ഏത്? ഓപ്ഷൻ ബി, മിഠായി. ജീവിതശൈലി രോഗങ്ങളുടെ പ്രതിരോധം ലക്ഷ്യമിട്ട് കേരള ആരോഗ്യ വകുപ്പും ദേശീയ ഗ്രാമീണ ആരോഗ്യ ദൗത്യവും സംയുക്തമായി നടപ്പിലാക്കുന്ന പദ്ധതിയാണ് അമൃതം ആരോഗ്യം. 18 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ മുഖേന സൗജന്യ ചികിത്സ ലഭ്യമാക്കുന്ന പദ്ധതിയാണ് താലോലം. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന 5 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് കോക്ലിയർ സർജറി നടത്തുന്നതിനായി സാമ്പത്തിക സഹായം നൽകുന്ന പദ്ധതിയാണ് ശ്രുതി തരംഗം. 41. 2024-ൽ ലോക പരിസ്ഥിതി ദിന ആഗോള ആഘോഷങ്ങൾക്ക് ആതിഥേയത്വം വഹിച്ച രാജ്യം ഏത്? Option D, Saudi Arabia.
42. 1 മീറ്റർ ഉയരത്തിലുള്ള മേശപ്പുറത്ത് സ്ഥിതി ചെയ്യുന്ന 0.2 kg മാസുള്ള ഒരു ബോക്സിന്റെ സ്ഥിതികോർജം എത്രയായിരിക്കും? Answer option C 2 joule. 43. നക്ഷത്രങ്ങൾ മിന്നിത്തിളങ്ങുന്നതിന് കാരണമായ പ്രകാശ പ്രതിഭാസം ഏതാണ്? ഓപ്ഷൻ ഡി അപവർത്തനം. മഴവിലുണ്ടാകാൻ കാരണമാകുന്ന പ്രധാന പ്രതിഭാസമാണ് പ്രകീർണനം. ഫാരൻഹീറ്റ് 44. ഫാരൻഹീറ്റ് സ്കെയിലിൽ 32 ഡിഗ്രി ഫാരൻഹീറ്റ് താപനിലയ്ക്ക് തുല്യമായ സെൽഷ്യസ് സ്കെയിലിലെ താപനില? Option A 0 degree Celsius. 45. ഇന്ത്യയിൽ ദേശീയ ബഹിരാകാശ ദിനമായി പ്രഖ്യാപിക്കപ്പെട്ട തീയതി ഏതാണ്? ഓപ്ഷൻ ബി ഓഗസ്റ്റ് 23. 46. സൂര്യനെയും ബാഹ്യവലയങ്ങളെയും കുറിച്ച് പഠിക്കാൻ ISRO തയ്യാറാക്കുന്ന ദൗത്യത്തിന്റെ പേര്? Option C Aditya L1. Aditya L1 വിക്ഷേപിച്ചത് 2023 September 2-ന്. വിക്ഷേപണ റോക്കറ്റ് PSLV XL-C57. 47. രാജദ്രാവകം അല്ലെങ്കിൽ അക്വാറീജിയ എന്നാൽ? Option A nitric acid hydrochloric acid 1:3. 48 PSC cancelled ആണ്. 49. താഴെ പറയുന്നവയിൽ യഥാർത്ഥ ലായനി ഏത്? Option B sodium amalgam. 50. താഴെ പറയുന്നവയിൽ സിങ്ക് ബ്ലെൻഡ് എന്നറിയപ്പെടുന്നത്? Option D zinc sulphide. Zinc phosphate ആണ് എലിവിഷം എന്നറിയപ്പെടുന്നത്. അതുപോലെ കലാമിൻ, സിങ്ക് കാർബണേറ്റ് കലാമിൻ എന്നറിയപ്പെടുന്നു. 51. 2023 രസതന്ത്രത്തിനുള്ള നോബൽ സമ്മാനം താഴെ പറയുന്നവയിൽ ഏത് വിഷയവുമായി ബന്ധപ്പെട്ടതാണ്? Option C quantum dots. 2024 വൈദ്യശാസ്ത്രത്തിന് Nobel സമ്മാനം ലഭിച്ചത് Victor Ambros, Gary Ruvkun. Micro RNAയുടെ കണ്ടെത്തലിനും post transcription gene നിയന്ത്രണത്തിനും അതിന്റെ പങ്കിനുമുള്ളത്. ഭൗതിക ശാസ്ത്രത്തിന് സമ്മാനം ലഭിച്ചത് John J Hopfield, Geoffrey E Hinton. കൃത്രിമ ന്യൂറൽ നെറ്റ്വർക്ക് ഉപയോഗിച്ച് മെഷീൻ ലേണിംഗ് പ്രാപ്തമാക്കുന്ന അടിസ്ഥാന കണ്ടെത്തലുകൾ കണ്ടുപിടിച്ചതിന്. രസതന്ത്രത്തിന് ലഭിച്ചത് ഡേവിഡ് ബേക്കർ, കമ്പ്യൂട്ടേഷൻ പ്രോട്ടീൻ രൂപകൽപ്പനയ്ക്ക്. David Baker, Demis Hassabis, John M Jumper. സാഹിത്യത്തിനുള്ള പുരസ്കാരം ലഭിച്ചത് ഹാൻഗാൻ, ദക്ഷിണ കൊറിയയിലെ ഹാൻഗാൻ. സമാധാനം നിഹോൺ ഹിഡൻക്യോ, ജാപ്പനീസ് സംഘടനയായ നിഹോൺ ഹിഡൻക്യോയ്ക്കാണ് സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത്. 52. അപ്പുക്കിളി ഏത് കൃതിയിലെ കഥാപാത്രമാണ്? ഓപ്ഷൻ ഡി ഖസാക്കിന്റെ ഇതിഹാസം.
53. Keeleri Kunhikannan ഏത് രംഗത്താണ് പ്രശസ്തനായത്? Option C circus. 54. Thikkodiyan എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന എഴുത്തുകാരൻ ആര്? Option A Kunhanandan Nair. Uroob എന്നറിയപ്പെടുന്നത് PC Kuttikrishnan, Anand Sachidanandan, Nandanar PC Gopalan, Olappamanna Subramanian Namboodiripad. 55. പാലിലെ വെണ്ണപോൽ ബൈതാക്കി ചൊല്ലുന്നേൻ ബാക്ക്യമുള്ളവോർ ഇതിനെ പഠിച്ചോവർ. ഏത് കൃതിയിലെ വരികളാണിവ? Option C Muhiyuddin Mala. 56. Jnanpith പുരസ്കാരം നേടിയ SK പൊറ്റക്കാടിന്റെ രചനയാണ്? ഓപ്ഷൻ ബി ഒരു ദേശത്തിന്റെ കഥ. 57. 2024-ലെ നോർവേ ചെസ് ചാമ്പ്യൻഷിപ്പിൽ മുൻ ലോക ചാമ്പ്യൻ മാഗ്നസ് കാൾസനെ പരാജയപ്പെടുത്തിയ ഇന്ത്യൻ താരം? Option D R Praggnanandhaa. 58. Monsoon crops bioblitz 2024 പദ്ധതി നടപ്പിലാക്കുന്നത് ആര്? ഓപ്ഷൻ ഡി കേരള വനഗവേഷണ കേന്ദ്രം. 59. Byte, kilobyte, megabyte dash terabyte. ഇതിൽ വിട്ടുപോയത് പൂരിപ്പിക്കുക. Option B gigabyte. 60. തന്നിരിക്കുന്ന സോഫ്റ്റ്വെയറും അതുണ്ടാക്കിയ കമ്പനിയും ശ്രദ്ധിക്കുക. 1 എഡ്ജ് മൈക്രോസോഫ്റ്റ്, 2 ഫോട്ടോഷോപ്പ് മൈക്രോസോഫ്റ്റ്, 3 Mac operating system Apple, 4 Android Google. Answer option D 1, 3, 4 ഇവ മാത്രം ശരിയാണ്. അതായത് 1 edge Microsoft, 3 Mac operating system Apple, Android Google ഇവ മാത്രമാണ് ശരിയായത്. 61. കൂട്ടത്തിൽ ചേരാത്തത് കണ്ടെത്തും. ഇത് PSC cancelled ആണ്. 62. താഴെ പറയുന്നവയിൽ മെറ്റ എന്ന കമ്പനിയുമായി ബന്ധമില്ലാത്ത സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഏത്? Option B Telegram. 63. Deep fake എന്നാൽ? ആൻസർ ഓപ്ഷൻ ബി വ്യാജ ചിത്രങ്ങൾ, വീഡിയോ എന്നിവ നിർമ്മിക്കാൻ AI ഉപയോഗിക്കുന്നതാണ്. 64. വിവരാവകാശ നിയമം 2005 പ്രകാരം സംസ്ഥാന ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണറെ നിയമിക്കുന്നത്? ഓപ്ഷൻ ബി സംസ്ഥാന ഗവർണർ. 65. ഉപഭോക്തൃ സംരക്ഷണ നിയമം 2019 പ്രകാരം ഉപഭോക്തൃ സംരക്ഷണത്തിന്റെ നിർവചനത്തിൽ ഉൾപ്പെടാത്ത സേവനങ്ങൾ? ഓപ്ഷൻ എ നിസ്വാർത്ഥ സേവനങ്ങൾ.
66. ഇവയിൽ ഏതാണ് പട്ടികവർഗക്കാർക്കായുള്ള ദേശീയ കമ്മീഷന്റെ പ്രവർത്തനം അല്ലാത്തത്? ആൻസർ ഓപ്ഷൻ ഡി, പട്ടികവർഗ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് പ്രധാനമന്ത്രിക്ക് സമർപ്പിക്കുക എന്നുള്ളത് ഇതിന്റെ പ്രവർത്തനമല്ല. ഭരണഘടന പ്രകാരം പട്ടികവർഗക്കാർക്കായി നൽകിയിട്ടുള്ള സുരക്ഷാ സംവിധാനങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അന്വേഷിക്കുകയും നിരീക്ഷിക്കുകയും ചെയ്യുക. പട്ടികവർഗക്കാരുടെ അവകാശങ്ങളും സംരക്ഷണവും സംബന്ധിച്ച നിർദ്ദിഷ്ട പരാതികൾ അന്വേഷിക്കുക. പട്ടികവർഗക്കാരുടെ സാമൂഹിക സാമ്പത്തിക വികസനവുമായി ബന്ധപ്പെട്ട ആസൂത്രണ പ്രക്രിയയിൽ പങ്കെടുക്കുകയും ഉപദേശം നൽകുകയും ചെയ്യുക എന്നുള്ളത് ദേശീയ കമ്മീഷന്റെ പട്ടികവർഗ ദേശീയ കമ്മീഷന്റെ പ്രവർത്തനങ്ങളാണ്. ദേശീയ പട്ടികവർഗ കമ്മീഷൻ നിലവിൽ വന്നത് 2004 ഫെബ്രുവരി 19. ഇതിന്റെ ആസ്ഥാനം ലോക് നായക് ഭവൻ, ന്യൂഡൽഹിയാണ്. കമ്മീഷന്റെ കാലാവധി 3 വർഷമാണ്. ദേശീയ പട്ടികവർഗ കമ്മീഷനിലെ അംഗങ്ങളുടെ എണ്ണം 5. ഒരു ചെയർപേഴ്സൺ, ഒരു വൈസ് ചെയർപേഴ്സൺ, 3 അംഗങ്ങൾ. 67-ാമത്തെ ക്വസ്റ്റ്യൻ, ഗാർഹിക അതിക്രമത്തിന്റെ നിർവചനത്തിൽ വരുന്ന കാര്യങ്ങൾ ഏതൊക്കെയാണ്? ആൻസർ ഓപ്ഷൻ ഡി, മുകളിൽ കൊടുത്തിരിക്കുന്നവയെല്ലാം. അതായത് മാനസികവും ശാരീരികവുമായി പരാതിക്കാരിയായ ആളെ ഉപദ്രവിക്കുക, സ്ത്രീധനം നേടുന്നതിന് പരാതിക്കാരിയുടെ ബന്ധുവിനെ ശല്യം ചെയ്യുക, സാമ്പത്തിക ചൂഷണം എന്നിവയെല്ലാം ഇതിന്റെ നിർവചനത്തിൽ വരുന്ന കാര്യങ്ങളാണ്. 68. ലൈംഗിക അതിക്രമങ്ങളിൽ നിന്നും കുട്ടികളെ സംരക്ഷിക്കുന്ന നിയമം നിലവിൽ വന്ന വർഷം? Answer option A, 2012. POCSO നിയമം രാഷ്ട്രപതി അംഗീകരിച്ചത് 2012 ജൂൺ 19, പ്രാബല്യത്തിൽ വന്നത് 2012 നവംബർ 14. 69 PSC cancelled ആണ്. 70.